ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മളുടെ ഗോതമ്പ് പൊടി വെച്ചുള്ളൊരു സ്നാക്സ് ഐറ്റമാണ്. അതിനായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു ടൊമാറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് ജാറ് കുറച്ച് നീങ്ങിപ്പോയി. പിന്നെ ടുട്ടു വന്ന് പിടിച്ചിങ്ങോട്ട് നീക്കി വെച്ചപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടതുപോലും ജാറ് കുറേ നീങ്ങിയാണ് ഇരുന്നതെന്നുള്ളത്. ക്യാമറ ഓണാക്കി വെച്ചിട്ട് അങ്ങ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ അതിനകത്ത് റെക്കോർഡാവുന്നുണ്ടോന്നൊന്നും ഞാൻ ശ്രദ്ധിക്കാറ് കൂടിയില്ല. പിന്നീട് വീഡിയോ എടുത്ത് നോക്കുമ്പോഴാണ് അയ്യോ ഇതിങ്ങനെ ആയിപ്പോയല്ലോ എന്ന് ആലോചിക്കുന്ന പോലും. നമുക്കാരെയും ഷൂട്ട് ചെയ്ത് തരാനൊന്നും ആരുമില്ല. അതങ്ങനെ വെച്ചിട്ട് ഞാനങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു തക്കാളിക്ക് എടുത്തിട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് ചേർക്കുന്നത് കേട്ടോ. കുറച്ച് കലാപരിപാടികളൊക്കെ കയ്യിൽ നടത്തിയിട്ടുണ്ട്. അതാണ് നിങ്ങൾ കാണുന്നത്, ദീപാവലിയൊക്കെ അല്ലേ, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ നല്ല വലുപ്പമുള്ള തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരു തക്കാളി എടുക്കുക. പിന്നെ അതിലേക്ക് നമ്മളൊരു 4-5, 5 അല്ലെങ്കിൽ 6 അല്ലി വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളി ഇട്ടിട്ട് നമ്മളൊന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. ഇത് ഞാൻ റീല് കണ്ടതാണ്. ഈ നോർത്ത് ഇന്ത്യക്കാരുടെ, അതായത് ഈ ദീപാവലി ടൈമിലൊക്കെ അവരുണ്ടാക്കുന്ന സ്നാക്സ് ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഒരു 6-7 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്ന പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മളൊരു ബൗൾ എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അരച്ച പേസ്റ്റ് വേണമെങ്കിൽ അരിച്ചൊക്കെ ഒഴിക്കാം. ഞാൻ അത്രയും അങ്ങോട്ട് സമയം കുഞ്ഞ് ഉറക്കമായത് കാരണം ഉണരുന്നതിന് മുൻപ് എനിക്ക് തട്ടിക്കൂട്ടണം. അതിൻ്റെ ഇടയ്ക്ക് ടുട്ടുവിൻ്റെ കൈയാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. അവളുടെ ഡിസൈൻ കൊണ്ട് കാണിക്കാനായിട്ട് വന്നതാണ് കയ്യിൽ മെഹന്തി ഡിസൈന്. അപ്പോൾ ഇതാ നമ്മൾ അരച്ച പേസ്റ്റൊക്കെ ഇങ്ങോട്ട് എടുത്ത് ബൗളിലേക്ക് ഒഴിക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് നല്ല രീതിയിൽ നമ്മൾ അരിച്ചൊക്കെ എടുക്കാം. എനിക്കതിനുള്ള സമയമില്ലാത്ത കാരണം ഞാനതെല്ലാം അങ്ങ് കുടഞ്ഞങ്ങ് അപ്പടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സമയമുള്ളവർ അങ്ങനെയൊക്കെ നല്ല സ്മൂത്തായിട്ട് അങ്ങോട്ട് അരിച്ചൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇപ്പം ഞാനതിനകത്ത് വലിയ വലിയ ആയിട്ട് അരയാത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്തങ്ങോട്ട് മാറ്റുന്നുണ്ട്. മാറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് ഒരു ടീസ്പൂൺ കണക്കാക്കി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി, അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വേണ്ട കേട്ടോ, ഹാഫ് ടീസ്പൂൺ മതിയാവും, അല്ലെങ്കിൽ ഹാഫ് ടേബിൾ സ്പൂൺ മതിയാവും. ഒരു പിഞ്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഇതിലേക്ക് ആട്ടയാണ്. ഒരു cup ആട്ട എടുക്കുന്നുണ്ട്. 1/4 cup റവയും ചേർക്കുന്നുണ്ട്. റവയാണെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലൊന്നും പൊടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, അപ്പടി അങ്ങ് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി ചെയ്യാനുള്ള കൈ വെച്ച് നമ്മളിതിൽ വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒന്ന് കുഴച്ച് നോക്കാം. ആവശ്യം എന്താ വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആ തക്കാളിയുള്ളൊരു വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു വെള്ളത്തിൽ നമ്മൾ കുറച്ച് കുഴച്ചെടുക്കാം. പിന്നീട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് ജസ്റ്റ് കുഴച്ചൊന്ന് വെക്കാം. ഇവിടെ ഉള്ളവർ ഇതിനകത്ത് ജീരകവും കൂടി ഇടാറുണ്ട്. ഞാൻ ജീരകം ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജീരകമൊക്കെ ചേർക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ജീരകം ചേർക്കണ്ട എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയും കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് 2ഓ 3ഓ അല്ലെങ്കിൽ ഒരു 4 മിനിറ്റോളം ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക, ഒന്ന് മൂടി വെക്കുക കേട്ടോ, മാറ്റി. എന്ന് വെച്ചാൽ റവ അല്പം വലുപ്പമുള്ള റവയാണെന്നുണ്ടെങ്കിൽ തരികൾ വലുപ്പമാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കുതിർന്ന് വരാൻ കുറച്ച് സമയം എടുക്കത്തില്ല. നമ്മുടെ നാട്ടിലൊക്കെയുള്ള റവയൊക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നു അത്രയും വലുപ്പമുള്ളത് വരത്തില്ല. ഇവിടെ ഇച്ചിരി വലുപ്പമുള്ള റവയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലൊക്കെ ഒന്ന് കറക്കിയെടുക്കാം. ഞാൻ അതിനും പോയില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ ചേർത്തു. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാൽ cup പോലും വേണ്ടി വന്നില്ല. അതുകൂടി ചേർത്ത് ഒന്ന് കുഴച്ച് നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ കുഴച്ച് മാറ്റി വെക്കും. നല്ല രീതിയിൽ തന്നെ കുഴച്ച് മാറ്റി വെക്കുന്നുണ്ട്. കയ്യിലൊന്നും ഒട്ടി പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് കുഴച്ച് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ സ്നാക്സ് ഒന്നും വീട്ടിലെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇത് തന്നെ മതിയാവും. നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പം കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ കുറച്ച് സ്പൈസസൊക്കെ മാഗിയുടെ മസാലയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ മുകളിൽ ഒന്ന് തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി മാറ്റി വെച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഇതെടുത്തിട്ട് കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും എടുത്ത് പലകയിലോ എവിടെയും വെച്ചിട്ട് നമ്മളൊന്ന് പരത്തി നല്ല തിന്നായിട്ട് മാക്സിമം പരത്തുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും, നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ ഈ വർഷം ഞാൻ മൊത്തം സത്യം പറഞ്ഞാൽ നമക്കീൻ മീൻസ് സോൾട്ടി ആയിട്ടുള്ള, അതായത് നമ്മളുടെ സ്നാക്സ് ഐറ്റംസാണ് കൂടുതൽ, സ്വീറ്റ്സ് അല്ല ഞാൻ കൂടുതൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ ഫുള്ള് സ്വീറ്റ്സ്, ബർഫികൾ തന്നെ പല ടൈപ്പ്, ഞങ്ങൾക്കിത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, പല തരത്തിൽ ബർഫികൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും അങ്ങനെ അത് കണ്ടിട്ടൊന്നുമില്ല. നമ്മുടെ നാട്ടിലൊന്നും ആൾക്കാർക്ക് അത്ര താല്പര്യമില്ല ഈ ബർഫികളോടൊന്നും എന്നാണ് എൻ്റെ ഒരു നിഗമനം, മീൻസ് എൻ്റെ ഒരു കണ്ടെത്തൽ. നമ്മുടെ നാട്ടിലുള്ളവരാരാണെങ്കിലും നമ്മൾ ഈ ഏത്തയ്ക്ക ഉപ്പേരി, കുഴലപ്പം, പിന്നെന്താ പറയുക നമ്മുടെ അച്ചപ്പം, അങ്ങനെയുള്ള നമ്മുടെ എന്താ പറയുക സ്നാക്സ്, അങ്ങനത്തെ ഐറ്റംസിനോടാണ് കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ഐറ്റംസ്, സ്വീറ്റ്സ് ഐറ്റംസ് മൊത്തം ഈ നമ്മുടെ നെയ്യ്ക്കകത്താണ് കൂടുതലുണ്ടാക്കുന്നത്. ഒരുപാട് കഴിക്കാനും പറ്റില്ല, നമുക്ക് കാണുമ്പോൾ തന്നെ അത് വല്ലാതാവും. ഒരു പീസൊക്കെ കഴിക്കും. കാജു ബർഫി എന്താ ഭയങ്കര വിലയുമാണ് പക്ഷേ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കുക. ദീപാവലി സെലിബ്രേഷൻ ഒന്നും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇവിടെയൊക്കെ ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ എന്താ പറയുക പടക്കം പൊട്ടിരും ആകെപ്പാട് ഭയങ്കര ബഹളമായിരുന്നു. നമുക്ക് ഉറങ്ങാൻ കഴിയത്തില്ല. ഓണത്തിനേക്കാട്ടിലും വലിയ സെലിബ്രേഷനാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ നല്ല തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. മാക്സിമം തിന്നാക്കാൻ നോക്കുക. ഒരുപാട് കട്ടിയായാൽ അത്രയും സമയം എടുക്കും അത് ഫ്രൈ ആയി വരാനായിട്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ തിന്നാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആക്കി കിട്ടും. വൈകിട്ട് കുട്ടികൾക്ക് ചായ കൂടെ കൊടുക്കാനൊക്കെ സ്നാക്സ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഒരുപാട് സ്പൈസി ആയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു ഐറ്റം പരീക്ഷിച്ചിട്ടില്ലാത്തവരെന്നല്ല കാണില്ല, ഇങ്ങനെ ഒരു രീതിയിൽ ആരും പരീക്ഷിച്ച് കാണാൻ വഴിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട്. അതേ രീതിയിൽ തന്നെ ഞാൻ അങ്ങനെ കോപ്പി ചെയ്യാറില്ല. എൻ്റെ ആയിട്ടുള്ള രീതിയിൽ ഞാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് ഇതിൽ. അവർ ചെയ്യുന്ന ആ ഒരു രീതിയിൽ തന്നെയൊന്നുമല്ല ഞാൻ ചെയ്തിരിക്കുന്നത്, കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ നമ്മുടെ പിസ്സ കട്ടർ എടുത്തിട്ട് ഞാൻ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്.
പിന്നെ ഇതിപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ ഇന്ന ഷേപ്പ് ഇതേ രീതിയിൽ തന്നെ കട്ട് ചെയ്ത് തന്നെ ഫ്രൈ ആക്കണമെന്നൊന്നുമില്ല. അതൊക്കെ ഓരോരോ ഇഷ്ടം പോലെ ചെയ്യുക. പക്ഷേ സംഭവം നമ്മളിപ്പോൾ ട്രയാങ്കിളോ സ്ക്വയറോ, ഇനിയിപ്പം ട്രയാങ്കിളോ സ്ക്വയറോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മളെന്താ റൗണ്ടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ റൗണ്ടാക്കി എടുക്കുക. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു നമ്മുടെ പപ്പടത്തിൻ്റെ ചെറിയ ചെറിയ ബോളുകൾ പോലെ അങ്ങനെ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ആക്കി എടുക്കാം. എന്തായാലും ടേസ്റ്റ് നല്ല അടിപൊളിയാണ്. ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിങ്ങനെ ഒന്ന് നെടുകെ താഴേക്കൊന്ന് കട്ടാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ട്രയാങ്കിൾ ഷേപ്പിലാക്കി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ട്രയാങ്കിൾ ഷേപ്പൊന്നും ആയിട്ടില്ലെങ്കിൽ തന്നെയും ഏകദേശം ആ ഒരു ഷേപ്പൊക്കെ ആക്കി എടുത്ത് ഒപ്പിച്ച് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. അളവൊക്കെ ഇതുപോലൊക്കെ തന്നെ ചെയ്താൽ മാത്രം മതി കേട്ടോ. പിന്നെ ഇപ്പോൾ കൂടുതലായിട്ട് ഉണ്ടാക്കി നോക്കണ്ട. ആദ്യം ഒരു കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നമ്മൾ ചെറിയ അളവിലെടുത്ത് ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ അതൊന്ന് തണുത്ത് കഴിയുമ്പോഴാണ് നല്ല ക്രിസ്പി ആവുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഞാൻ ഫ്രൈ ചെയ്തത്.